ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A1 Textiles, Nehru Park, Muvattupuzha.
ശക്തമായ മഴയിലും കാറ്റിലും പിണ്ടിമന പഞ്ചായത്തിലെ വേട്ടാമ്പാറയിൽ മരം കടപുഴകി വീണ് വീടുകൾ തകർന്നു. വേട്ടാമ്പാറ താണി വീട്ടിൽ സാലി വർഗീസിന്റെ വീടിന്റെ മുകളിലേക്ക് കൂറ്റൻ തേക്ക് മരമാണ് കടപുഴകി വീണത്. വീട്ടിൽ ആരുമില്ലാതിരുന്നതിനാൽ വലിയ ദുരന്തമാണ് ഒഴിവായത്.
ഇന്നലെ ഉണ്ടായ ശക്തമായ മഴയിലും കാറ്റിലുമാണ് പിണ്ടിമനം പഞ്ചായത്തിലെ വേട്ടമ്പാറയിൽ മരങ്ങൾ വീടുകൾക്ക് മുകളിലേക്ക് കടപുഴകി വീണത്. ഒന്നാം വാർഡായ വേട്ടാമ്പാറയിൽ താണി വീട്ടിൽ സാലി വർഗീസിന്റെ വീടിന്റെ മുകളിലേക്ക് കൂറ്റൻ തേക്കുമരമാണ് കടപുഴകി വീണത്. വീടിന്റെ ടെറസിൽ ചെയ്തിരുന്ന റൂഫിംഗ് പൂർണ്ണമായും സൺഷെയ്ഡ് ഭാഗികമായും തകർന്നു. വീട്ടുടമ സാലി വർഗീസ് പള്ളിയിൽ പോയ സമയത്താണ് മരം വീണത്. മറ്റാരും വീട്ടിലുണ്ടായിരുന്നില്ല. വൈദ്യുതി പോസ്റ്റും ഒടിഞ്ഞു വീണു. വീടിന്റെ സംരക്ഷണ മതിലിനും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. സമീപത്തുള്ള മറാച്ചേരി MP ഔസേപ്പിന്റെ വീട്ടിലേക്ക് വാഗമരമാണ് ഒടിഞ്ഞു വീണത്. വീടിന്റെ ടെറസിലേക്കും വീടിനോട് ചേർന്നുള്ള തണ്ടികയിലേക്കുമാണ് മരം വീണത്. തണ്ടികയ്ക്ക് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. വീടിന് കാര്യമായ നാശനഷ്ടമുണ്ടായിട്ടുണ്ടെന്നും നഷ്ടപരിഹാരം ലഭ്യമാക്കാനുള്ള നടപടി സ്വീകരിക്കുമെന്നും പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു പറഞ്ഞു.
വീടിൻ്റെ ഒരു പകുതി ഭാഗത്തോളം നാശനഷ്ടം സംഭവിച്ചിരിക്കുകയാണ്. മുകളിൽ ഷീറ്റും അതുപോലെ വാർക്ക ഉള്ള വീടായിരുന്നു. ഷീറ്റ് പൊട്ടി വാർക്കയിലേക്ക് വീണിരിക്കുകയാണ്. പല പ്രാവശ്യവും ജിബുവിനോട് ഈ മരം വീടിന് ഭീഷണിയാണെന്നും മരം വെട്ടിത്തരണമെന്ന് വീട്ടുടമ വിധവയായ സ്ത്രീയാണ്. അവർ പല പ്രാവശ്യം ആവശ്യപ്പെട്ടെങ്കിലും വെട്ടിമാറ്റാനുള്ള സാഹചര്യം ഉണ്ടായില്ല. മറ്റു മരങ്ങൾ ജിബുവിൻ്റെ പറമ്പിലുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മറ്റു മരങ്ങളെല്ലാം വെട്ടിപ്പോയപ്പോൾ കാറ്റ് പിടിക്കാനിടയായ സാഹചര്യം ഉണ്ടായത്. എന്തായാലും വലിയൊരു നാശനഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. എന്നോടൊപ്പം വില്ലേജ് ഓഫീസറിലെ അജിയും വാർഡ് മെമ്പർ സിബിയുമുണ്ട്. അത് അവർ വില്ലേജിൽ അപേക്ഷ കൊടുത്ത് ദുരിത നിവാരണത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് സർക്കാരിനോട് നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് ഭരണസമിതി അതിന് ചേച്ചിയോടൊപ്പം നിൽക്കും. അപ്പോൾ വലിയ നഷ്ടമാണ് ഈ പ്രകൃതിക്ഷോഭത്തിൽ നിന്ന് ഈ ചേച്ചിക്ക് ഉണ്ടായിട്ടുണ്ട്.
തന്റെ വീടിന് കനത്ത നാശനഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നതെന്നും അർഹമായ നഷ്ടപരിഹാരം നൽകാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്നും വീട്ടുടമയായ സാലി വർഗീസ് പറഞ്ഞു.
ഞാൻ വീട്ടിലുണ്ടായിരുന്നില്ല. ഞാൻ ഇങ്ങനെ പള്ളിയിൽ പോയിച്ച് വന്നിവിടെ ഇറങ്ങി വന്നപ്പോഴാണ് ഇത് കാണുന്നത്. അയൽക്കത്തുള്ളൊരു മനുഷ്യൻ അറിഞ്ഞില്ല. വാർക്ക വീടിന്റെ മുകളിൽ ഷീറ്റ് ഇട്ടേക്കുമായിരുന്നു. അതിന്റെ മുകളിലേക്കാണ് ചാടിയത്. കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമുണ്ടായി. പിന്നെ ഞാൻ എല്ലാവരും വിളിച്ചറിയിച്ചു. എല്ലാവരും ഗ്രൂപ്പിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ നമ്മുടെ ജെസ്സി മേഡത്തിനൊക്കെ വിളിച്ചു വിവരം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നലെ ഗ്രാമസഭയ്ക്ക് വരാൻ പറഞ്ഞിട്ട് പുള്ളിക്കാരത്തിക്ക് വരാൻ പറ്റില്ല, എന്തോ തടസ്സമായിരുന്നു. അതൊക്കെ എല്ലാവരും വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇതിനെ വേണ്ടുന്ന സഹായം എനിക്ക് ചെയ്തു തരണം അത്രേ എനിക്ക് പറയാനുള്ളൂ.
എനിക്ക് എൻ്റെ വീട് മുഴുവൻ പോയിട്ടുണ്ട്. വീട്ടിലെൻ്റെ മുകളിലേക്കാണ് ഒരു 85 ഇഞ്ച് വണ്ണമുള്ള തേക്കുമര വീണേക്കണത്. അത് എൻ്റെ വാതിക്കൽ പോസ്റ്റ് ഉണ്ടായിരുന്നു. ഇലക്ട്രിസിറ്റി ബോർഡ് എൻ്റെ വീട്ടിലേക്ക് കണക്ഷൻ എടുത്തിട്ടുണ്ട്. പോസ്റ്റ് വട്ടം ഒടിഞ്ഞു പോയി. എൻ്റെ ഗേറ്റിരുന്ന മതിൽ കുറേ പോയിട്ടുണ്ട്. പിന്നെ വീട് ഒരു വശം പരിപൂർണമായിട്ട് പോയിട്ടുണ്ട്. റബ്ബർ മരമൊക്കെ വെട്ടി മാറ്റി കഴിഞ്ഞപ്പോൾ ഈ മരം ഒറ്റപ്പെട്ടു. ഒറ്റപ്പെട്ടു കഴിഞ്ഞപ്പോൾ കാറ്റ് ശക്തമായിട്ട് വീഞ്ഞടിക്കുക. പക്ഷെ ഞാനിവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അതിൻ്റെ അടിപ്പെട്ടു പോയേനെ.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.